പശ്ചിമേഷ്യയിലെ യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം ലെബനൻ കേന്ദ്രീകരിച്ച്, ഇസ്രായേലിൻ്റെ വടക്കൻ മേഖല കേന്ദ്രീകരിച്ച് ശക്തമാകുന്നതിനിടയിൽ ഹൂത്തികളും ഇസ്രായേലും തമ്മിൽ ഒരു നേർക്കുനേർ യുദ്ധം തുറന്നിരിക്കുന്നു. ഹൂത്തികൾ ഇത്രയും കാലം ഇസ്രായേലിനുള്ളിലേക്ക് കാര്യമായി ഒന്നും ആക്രമിച്ചിരുന്നില്ല. അവർ ചെങ്കടലിൽ വലിയ പ്രതിരോധം തീർക്കുകയും ചെങ്കടൽ വഴി പോയ 100-ലധികം കപ്പലുകൾ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരം. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിൻ്റെ ശക്തമായ ഒരു ആക്രമണം നടന്നിരിക്കുകയാണ്. ഹൂത്തികളുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തുകയും 87 പേർക്ക് പരിക്കേൽക്കുകയും 3 പേർ മരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ഇത് ഒരു മറുപടി എന്നോണമാണ് ഇസ്രായേൽ നടത്തിയത് ഈ ആക്രമണം. ഒരിക്കലും ഇസ്രായേൽ ഹൂത്തികളെ അങ്ങോട്ട് കയറി ആക്രമിക്കുകയായിരുന്നില്ല. മറിച്ച് ഹൂത്തികൾ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക്, ടെൽ അവീവിലേക്ക് ഒരു ആക്രമണം നടത്തുകയും 4 സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിനുള്ള ഒരു പ്രതികാരം എന്ന നിലയിലാണ് ഈ പ്രത്യാക്രമണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഇത് ഒരു പുതിയ തുടക്കം എന്ന് വിശേഷിപ്പിക്കാം ഈ യുദ്ധത്തെ സംബന്ധിച്ച്. കാരണം ഇതുവരെയും ഹൂത്തികളും ഇസ്രായേലും തമ്മിൽ നേർക്കുനേർ പോരാട്ടം ഉണ്ടായിരുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഹൂത്തികൾ ചെങ്കടലിൽ പ്രതിരോധം തീർക്കുകയും അവിടെ കപ്പലുകൾ ആക്രമിക്കുകയും ഒക്കെയായിരുന്നു. പക്ഷെ ഹൂത്തികൾ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം വടക്കൻ മേഖലയിൽ, വടക്കൻ ഇസ്രായേലിൽ ഈ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതേ ഘട്ടത്തിലാണ് ഹൂത്തികൾ കൂടി ഈ യുദ്ധ രംഗത്തേക്ക് കടന്നു വരുന്നത്. സ്വാഭാവികമായും ഇസ്രായേലിന് ഒരേ സമയം പലരെയും നേരിടേണ്ടി വരുന്ന അവസ്ഥ സംജാതമായി. ഈ ആക്രമണം എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു പ്രത്യാക്രമണം അല്ലെങ്കിൽ തങ്ങളോട് ചെയ്തതിനുള്ള മറുപടി എന്ന് ഇസ്രായേലിന് പറയാമെങ്കിലും ഇത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കും. ദൂരവ്യാപകമായി പല പ്രശ്നങ്ങളും ഇസ്രായേൽ നേരിടേണ്ടി വരും. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ഗസയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗസയിൽ അവർ കഴിഞ്ഞ കുറേ കാലമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. 9 മാസക്കാലത്തിലേറെയായി യുദ്ധം നീണ്ടു നിൽക്കുകയാണ്. ആ യുദ്ധം അങ്ങനെ നീണ്ടു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഹിസ്ബുള്ള ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നത്. തുടർച്ചയായി 200-ലധികം റോക്കറ്റുകൾ, മിസൈലുകൾ ഒരു തവണ വിക്ഷേപിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമണങ്ങളുടെ തുടർച്ചയുണ്ടാകുന്നു. ഇസ്രായേൽ ലെബനനിലേക്കും ആക്രമണം നടത്തുന്നു. ഹിസ്ബുള്ളയുടെ സൈനിക കമാൻഡറെ കൊല്ലുന്നു. വീണ്ടും ഹിസ്ബുള്ളയുടെ പക രൂക്ഷമാകുന്നു. അവർ വീണ്ടും ശക്തമായി ആക്രമണം നടത്തുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് മിസൈലുകൾ വീഴുകയും സൈനികൻ മരിക്കുന്ന സാഹചര്യവും ഒക്കെ ഉണ്ടാകുന്നു. അങ്ങനെ ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്നത് ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം എന്ന രീതിയിലേക്ക് ശക്തമായി മാറുകയും ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങളടക്കം ഗോലാൻ കുന്നുകൾക്ക് സമീപമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളടക്കം ഹിസ്ബുള്ള തകർക്കുകയും ചെയ്ത അതേ സമയത്താണ് ഇപ്പോൾ ഹൂത്തികൾ കൂടി എൻട്രി നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഹൂത്തികൾ കൂടി യുദ്ധത്തിൻ്റെ ഭാഗമാകുന്നത്. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിന് ഒരേ സമയം മൂന്നിടത്ത് യുദ്ധം നടത്തേണ്ട സാഹചര്യമുണ്ട്. ഒന്ന് ഹൂത്തികളുമായി, മറ്റൊന്ന് ഗസയിൽ ഹമാസുമായി, അതുപോലെ തന്നെ ഹിസ്ബുള്ളയുമായി. ഈ ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇതുവരെ ആത്യന്തികമായൊരു വിജയം നേടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. കാരണം ഇസ്രായേൽ തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. തങ്ങൾ ഹമാസിനെ അവസാനിപ്പിക്കും, ഹമാസിൻ്റെ കമാൻഡറെ കൊലപ്പെടുത്തും, ഹമാസിൻ്റെ മുഴുവൻ കേന്ദ്രങ്ങളും തകർത്ത് ബന്ദികളെ കൊണ്ടുവരും. ഇതൊക്കെയായിരുന്നു ഇസ്രായേലിൻ്റെ പ്രഖ്യാപനം. അതിലേക്കൊന്നും എത്താൻ, അതായത് ആ വിജയങ്ങളൊന്നും നേടാൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വിജയിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്ത ഒരു യുദ്ധമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊരു യുദ്ധം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് സൈനികർ 9 മാസമായി തളർന്നിരിക്കുന്ന സാഹചര്യമുണ്ട്. അവർക്ക് യുദ്ധവിജയം നേടാൻ കഴിയാത്തതിനാൽ മാനസികമായ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ യുദ്ധം രൂക്ഷമായതോടുകൂടി ഇസ്രായേലിലെ സാമ്പത്തിക സാഹചര്യങ്ങൾ വളരെയധികം മാറിമറിയുകയാണ്. കമ്പനികൾ അടച്ചുപൂട്ടുന്ന സാഹചര്യമുണ്ട്, വിഭവ പരിമിതിയുണ്ട്, ചെങ്കടലിലെ ചരക്കു നീക്കവുമായി ബന്ധപ്പെട്ട് കമ്പനികളുടെ പ്രൊഡക്ടിവിറ്റി കുറയുന്നുണ്ട്. അങ്ങനെയുള്ള പല റിപ്പോർട്ടുകളും നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിലെ ജനങ്ങൾ അവർ പരിഭ്രാന്തരാണ്, അവർ സമരം നടത്തുന്ന സാഹചര്യമുണ്ട്, യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തുന്നുണ്ട്. അവിടെ പുതിയ ഭരണാധികാരി വരണം, തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറഞ്ഞ് പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങിയ ദൃശ്യങ്ങൾ നമ്മൾ തന്നെ കാണിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധിക്കുള്ളിൽ നിൽക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് ഹിസ്ബുള്ളയുമായി യുദ്ധം തുടങ്ങിയതോടുകൂടി കൂടുതൽ സൈനിക ശക്തിയും ആയുധ ശക്തിയും ഒരേ സമയം രണ്ടിടത്ത് പ്രയോഗിക്കേണ്ടി വരുന്നു. അതായത് ഒരേ സമയം ഹമാസുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് പ്രത്യാക്രമണം നടത്തുന്നുണ്ട്, ഹമാസിനെ അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. ഹമാസിൻ്റെ ഇവർ ലക്ഷ്യമിടുന്ന നേതാക്കൾക്ക് വേണ്ടി ടെൻറ്റുകളിലേക്കൊക്കെ ആക്രമണം നടത്തിയിട്ടും ആ നേതാവിനെ കൊല്ലാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു പ്രതിസന്ധി ഇസ്രായേൽ ഗസയിൽ നേരിടുന്നുണ്ട്. അതേസമയം ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അതവിടെ നിൽക്കുമ്പോഴാണ് ഹിസ്ബുള്ളയുമായിട്ടുള്ള അടുത്ത ആക്രമണം വരുന്നത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇസ്രായേലുമായി അടുത്ത് കിടക്കുന്ന പ്രദേശത്താണ് അവരുള്ളത്. വടക്കൻ ഇസ്രായേലും ഈ പറയുന്ന ലബനനും തമ്മിൽ വലിയ ദൂരവ്യത്യാസമില്ല, 70-ഓ 80-ഓ കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അടുത്തു നിന്നുള്ളൊരു ആക്രമണം ഹിസ്ബുള്ള തുടർച്ചയായി നടത്തുമ്പോൾ വടക്കൻ ഇസ്രായേൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. അവിടെ നിന്ന് ആളുകളെ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട്, അനേകം ആളുകളെ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട്. അവരെ തിരിച്ച് അവരവരുടെ ഇടങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. കുറേ സൈനികരെ ഗസയിൽ നിന്ന് വലിച്ച് ഈ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിന് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സൈന്യവും ഭരണകൂടവും തമ്മിൽ ഒരു ഭിന്നിപ്പുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അതായത് സൈന്യം പറയുന്നത് ഇനിയും യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല, യുദ്ധം ഇനിയും തുടരണമെങ്കിൽ ഹമാസുമായുള്ള യുദ്ധം നിർത്തിയാലേ ഹിസ്ബുള്ളയുമായി യുദ്ധം നടത്താൻ പറ്റൂ, അങ്ങനെ ഒരു രീതിയിൽ സൈന്യം പറഞ്ഞിരുന്നു. കാരണം സൈനികർ 8-9 മാസമായി തുടർച്ചയായി യുദ്ധമുഖത്താണ്. ഇസ്രായേൽ ഒരിക്കലും ഇത്തരത്തിൽ ഇത്രയും കാലം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു യുദ്ധം അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഹൂത്തികൾ കൂടി യുദ്ധത്തിലേക്ക് കടന്നു വരുന്നത്. ഹൂത്തികൾ ഇതുവരെ നമുക്കറിയാം ഒരിക്കലും നേരിട്ട് ഇസ്രായേലിലേക്ക് യുദ്ധം നടത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി ഹൂത്തികളുമായും ഒരു യുദ്ധത്തിലേക്ക് ഇസ്രായേൽ പോകുമ്പോൾ സ്വാഭാവികമായും ഹമാസ് അല്ലെങ്കിൽ ഗസ എന്നുള്ള ഒരു ശ്രദ്ധ അവിടെ തന്നെ കേന്ദ്രീകരിക്കാൻ ഇസ്രായേലിന് കഴിയാതെ വരും. അതാണ് ഈ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഇതിലൂടെ നേടിയെടുക്കാൻ പോകുന്ന കാര്യം. ഇപ്പോൾ ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഒന്നും അവർ മരണത്തെ ഭയപ്പെടുന്നുവെന്നോ അല്ലെങ്കിൽ ഞങ്ങളെ ആക്രമിക്കരുത്, ഞങ്ങൾ ഇസ്രായേലുമായി ഏതെങ്കിലും തരത്തിൽ ഒരു ആശയവിനിമയം നടത്തിയ ഒരു ഒത്തുതീർപ്പിൽ പോകാൻ താല്പര്യപ്പെടുന്നവരാണ് എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവരെ സംബന്ധിച്ച് ഈ ഗസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുന്നത് വരെ യുദ്ധം ശക്തമായി നടത്തുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ യുദ്ധത്തിലേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും ഇസ്രായേലിന് ഗസയിൽ നിന്ന് പിന്മാറേണ്ടി വരും, അല്ലെങ്കിൽ ഹമാസിനെതിരായ നീക്കങ്ങളിൽ കൂടുതൽ പഴയതുപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. കാരണം അവിടെ നിന്നുള്ള സൈന്യത്തെയും അവിടെയുള്ള ശ്രദ്ധയും മാറ്റിയെടുത്തിട്ട് വേണം മറ്റു രണ്ടിടങ്ങളിലേക്കും ആക്രമണങ്ങൾ നടത്താൻ. ഇപ്പോൾ ഹമാസിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരിക്കലും ഇസ്രായേലിനുള്ളിലേക്ക് അവർ ആക്രമണം നടത്തിയിട്ടില്ല. ഒക്ടോബർ 7 നടത്തിയ ആക്രമണമല്ലാതെ അതിനുശേഷം ഇപ്പോൾ യുദ്ധം നടത്തുന്ന ഘട്ടത്തിൽ എവിടെയും ഇസ്രായേലിനുള്ളിലേക്ക് നേരിട്ട് ആക്രമണം നടത്താനുള്ളൊരു ശേഷി ഹമാസിന് ഗസയിൽ ഇരുന്നു കൊണ്ടില്ല എന്തായാലും. അപ്പോൾ ഹിസ്ബുള്ളയാണത് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഹൂത്തികളും കൂടി ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തുമ്പോൾ, ടെല്ലവീവിലേക്ക് ആക്രമണം നടത്തുമ്പോൾ, ഒരു ബാലിസ്റ്റിക് മിസൈലൊക്കെ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ വിക്ഷേപിച്ചതായി ഇസ്രായേൽ സൈന്യം പറയുന്നതായി അന്താരാഷ്ട്ര റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അവർ കൂടി യുദ്ധത്തിലേക്ക് വരുമ്പോൾ യുദ്ധം സങ്കീർണമാവുകയാണ്. ഒന്ന്, പശ്ചിമേഷ്യ എമ്പാടും വ്യാപിക്കുന്ന വിധത്തിലേക്ക് യുദ്ധം മാറുന്നു, കൂടുതൽ പേർ യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നു എന്നതിനപ്പുറത്തേക്ക് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വം എന്നത് കുറെ കൂടി ഭീതിയിലാകുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ ഈ വിധത്തിൽ, അതായത് ഈ വിധത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇസ്രായേലിന് കൂടുതൽ പ്രതിരോധം നടത്തേണ്ടി വരും. അതായത് യുദ്ധത്തിന് വേണ്ടി കൂടുതൽ എനർജി ചെലവഴിക്കേണ്ടി വരും, യുദ്ധ സാമഗ്രികൾ ചെലവഴിക്കേണ്ടി വരും, സൈന്യത്തെ പലയിടങ്ങളിലാക്കി വിന്യസിക്കേണ്ടി വരും, യുദ്ധം കൂടുതൽ സങ്കീർണമാകും. മറ്റുള്ളവരത് നിർത്തുന്ന സാഹചര്യവും ഇല്ലാത്തത് അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിന് തിരിച്ചടിയാണ്. ഈ ആക്രമണത്തിന് ശേഷം, അതായത് ഇസ്രായേൽ യമനിലേക്ക് നടത്തിയ ആക്രമണത്തിന് ശേഷം ഹൂത്തികളുടെ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിലിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ആക്രമണത്തിന് ശക്തമായ മറുപടി കൊടുക്കുമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ആക്രമണം അല്ലെങ്കിൽ യുദ്ധം ഇവിടം കൊണ്ട് തീരില്ല. ഇതിപ്പോൾ ഇസ്രായേൽ അങ്ങോട്ട് ആക്രമിച്ചു, തിരിച്ചും ആക്രമണം ഉണ്ടാകും, അതങ്ങനെ തുടർന്നു കൊണ്ടുപോകും. ഇസ്രായേലിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ഹൂത്തികൾക്ക് പിന്തുണയുമായി ഹിസ്ബുള്ള രംഗത്തെത്തുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഒരാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം മിഡിൽ ഈസ്റ്റിലാകെ വ്യാപിപ്പിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്നാണ് ഹമാസ് പറയുന്നത്. സ്വാഭാവികമായും ഹമാസ്, ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ഇപ്പോൾ കൂടുതൽ വീര്യത്തോടെ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ് ഇന്നത്തെ ആക്രമണത്തോട്, ഈ ഒരു ആക്രമണത്തോട് കൂടി ഉണ്ടായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം. എന്ന് മാത്രമല്ല, ഈ ഹൂത്തികൾ രംഗത്തിറങ്ങുമ്പോൾ നമുക്കറിയാം, കുറച്ചു നാൾ മുമ്പ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചില സൂചനകൾ, ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. അത് ഹൂത്തികൾ റഷ്യയുമായി ചർച്ച നടത്തി, റഷ്യയിൽ നിന്നുള്ള ആയുധങ്ങൾ സിറിയ വഴി ഹൂത്തികൾക്ക് വന്നു കിട്ടിയിട്ടുണ്ട്, അവരത് ഉപയോഗിക്കാൻ പോകുന്നു എന്ന തരത്തിൽ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കമുള്ള പല ആധുനിക ഉപകരണങ്ങളും ഹൂത്തികളുടെ പക്കൽ സജ്ജമായിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. സ്ഥിരീകരണമല്ല, പക്ഷെ അവരുടെ സൂചനകളും റിപ്പോർട്ടുകളുമായിരുന്നു. അങ്ങനെയുണ്ടെങ്കിൽ യുദ്ധം കടുക്കുമ്പോൾ അത്തരം ആയുധങ്ങളുടെ പ്രയോഗവും ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. സ്വാഭാവികമായി ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ലെബനനെ പോലെയോ അല്ലെങ്കിൽ യമനെ പോലെയോ അല്ലെങ്കിൽ ഗസയെ പോലെയോ ഒന്നുമല്ല ഇസ്രായേലിൻ്റെ ഒരു രീതി. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളാണ്. അവർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയുണ്ട്, ആയുധബലമുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായി വളരെ മുന്നോക്കം നിൽക്കുന്നൊരു പ്രദേശമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിലേക്ക് ഇങ്ങനെ ആക്രമണങ്ങൾ തുടർച്ചയായി വരുമ്പോൾ ഇസ്രായേലിനുണ്ടാകുന്ന ആഘാതമെന്ന് പറയുന്നത് മറ്റുള്ളവർക്കുണ്ടാകുന്ന ആഘാതത്തെക്കാൾ വലുതായിരിക്കും. നഷ്ടപ്പെടാൻ കൂടുതൽ ഇസ്രായേലിനാണ്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഇസ്രായേലി ആഭ്യന്തര പ്രശ്നങ്ങൾ, ജനങ്ങൾ പ്രതിഷേധിക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ ശക്തമായി തന്നെ ഇസ്രായേൽ ഭരണകൂടം നേരിടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ ഇപ്പോൾ ഹൂത്തികളെ ആക്രമിച്ച ഈ ആക്രമണം അത് ഇസ്രായേലിന് തന്നെ തിരിച്ചടിയായി മാറാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. അധികം വൈകാതെ പ്രത്യാക്രമണം ഉണ്ടാവുകയും കൂടുതൽ രൂക്ഷമായ യുദ്ധമെന്ന നിലയിലേക്ക് ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഇറങ്ങി ആ അവസ്ഥ മാറുകയും ചെയ്താൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ യുദ്ധം എന്നത് ഇസ്രായേലിന് അക്ഷരാർത്ഥത്തിൽ തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.